ഹമാസ് israel വാർ 70 ദിവസം പിന്നിട്ടു. ഖാൻ യൂനിസ് അവിടെ ആക്രമണം നടക്കുന്ന ഏകദേശം അതും israel IDFൻ്റെ കൈപ്പിടിയിലായി. അപ്പോൾ കേരളത്തിൽ ചില ഡിജിറ്റൽ ചാനലുകളിൽ ചില വ്ളോഗേഴ്സ് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാകുന്നൊരു വസ്തുത, അവർ പറയുന്നത് മുഴുവനും ഫേക്കാണ് സംഭവം. എന്ത് കോട്ട് ചെയ്തിട്ട് ആധികാരികമായിട്ട് പറയുകയാണോ എന്ന് എനിക്കറിയുകയില്ല. സോഷ്യൽ മീഡിയയിൽ പല ഫേക്കുകളും വരാറുണ്ട്, പല ഫോട്ടോഷോപ്പും അതും ഇതുമൊക്കെ ആയിട്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, israel എന്ന് പറയുന്നതൊരു കൺവെൻഷണലായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഫോഴ്സാണ് ഈ സംഭവം. അവരുമായിട്ട് ഈ അൺകൺവെൻഷണൽ രീതിയിലുള്ള വാർ എക്യുപ്മെൻസുമായിട്ടൊന്നും പോയാൽ ജയിക്കാൻ പറ്റത്തില്ല, യാഥാർത്ഥ്യമാണ്. ഇപ്പം ഹമാസിൻ്റെ ഹെൽത്ത് മിനിസ്റ്റർ തന്നെ പറയുന്ന ഏകദേശം 18,000 പേരാണ് കൊല്ലപ്പെട്ടത്. അവിടെ പകർച്ചവ്യാധി തുടങ്ങി, പട്ടിണിയാണ്, സ്റ്റാർവേഷൻ death റിപ്പോർട്ട് ചെയ്യുന്നു. മനസ്സിലാക്കുക, gaza എന്ന് പറയുന്ന സംഭവം ഇല്ലാതായി. ഈ ജാനുവരി 1-ന് മുമ്പ് വാർ ഏകദേശം കഴിയും. israel ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. america പോലും പറഞ്ഞു, അതായത് UN-ൻ്റെ അവസാന റെസൊല്യൂഷൻ പോലും ഇന്ത്യ പോലും സപ്പോർട്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് സീസ് ഫയർ ഉണ്ടാകണം. അതിനെപ്പോലും അവർ കേൾക്കുന്നില്ല. അവരൊരു കാര്യത്തിൽ ഉറച്ചു, കാരണം അവരുടെ വാർ എമർജൻസി ക്യാബിനറ്റ് അതിലവർ ഉറച്ചു നിൽക്കുകയാണ്, പൂർണ്ണമായിട്ടും ഹമാസിനെ ഇല്ലാതാക്കും. ഇപ്പം ഇപ്പോഴത്തെ ഏറ്റവും ഡിസ്കഷൻ വാറുമായിട്ട് ബന്ധപ്പെട്ടതൊന്നുമല്ല. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡിസ്കഷൻ പോസ്റ്റ് വാർ, അതിനുശേഷം എന്താണ് ഗാസയിൽ ഉണ്ടാകാൻ പോകുന്നത്. israel വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അത് അമേരിക്കയുമായിട്ട് റിലേഷൻഷിപ്പിലും ക്രാക്കുണ്ടായി. അവർ തന്നെയായിരിക്കും ഇനിയും gaza കൺട്രോൾ ചെയ്യാൻ പോകുന്നത്, വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അതായത് അമേരിക്കൻ പ്രസിഡന്റും ഓസ്ലോ അക്കോർഡും പറയുന്നത് ടു സ്റ്റേറ്റ് തിയറിയാണ്, ഇസ്രായേലും പാലസ്റ്റീൻ. israel ഇനിയും ഓസ്ലോ അക്കോർഡ് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറല്ല. അതിൽ അമേരിക്കൻ പ്രസിഡന്റും benjamin നെതന്യാഹുവുമായിട്ട് തെറ്റുന്നു. ഇന്നലെ രണ്ടുപേരുടെയും സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു. അതിൽ israel അവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടികളും, കാരണം ജോയിൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഭരിക്കുന്നത്, അവർ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു ഇനിയും പാലസ്തീൻ ഉണ്ടാവുകയില്ല.
അതായത് west bank ഉം ഉണ്ടാവത്തില്ല, ഗാസയും ഉണ്ടാവത്തില്ല, ഒറ്റ സ്റ്റേറ്റേ ഉള്ളൂ israel. അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതേപോലെ ഒരു ഒക്ടോബർ 7 പോലൊരു അറ്റാക്ക് israel ഇന് പറ്റില്ല. കാരണം ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ ഇസ്രായേലിയും ജൂസിനും ജീവിക്കുന്നവർക്ക് ഇതൊരു ഭീഷണിയാണ്. ഇതാണ് ഇപ്പോഴത്തെ കോൺവെർസേഷൻ, ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക് ഇതാണ്. ഒരു കാര്യമുണ്ട്, israel ആ പറയുന്നതിൻ്റെ അകത്തും ചില സത്യങ്ങളുണ്ട്. ഈ gaza ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. രണ്ടാമത്, വീണ്ടും ഗാസയിൽ ഇതേപോലെ ടണലും ഇതേപോലെ വെപ്പൺസും വന്ന് വീണ്ടും ഇതേപോലെ ഫ്യൂച്ചർ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് israel gaza വിട്ടുകൊടുക്കത്തില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് തവിടുപൊടിയാക്കിയത്. പഴയ ചില ഫോട്ടോകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒക്ടോബർ 7 മുമ്പുള്ളത്, അതിന് ശേഷമുള്ള ചില ഫോട്ടോകൾ. അതേപോലെ കഴിഞ്ഞിടയ്ക്ക് ഇസ്രായേലി IDFൻ്റെ സ്പോക്സ് പേഴ്സൺ പറയുന്നുണ്ട്, പാലസ്തീൻ, അതായത് gaza സെൻറ്റർ പിടിച്ചു. gaza സെൻറ്റർ എന്ന് പറയുന്ന സംഭവമാണ് ഇവരുടെ മുഴുവനും ഭരണകാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സെക്രട്ടേറിയറ്റ്. അതിലൊരു ഓഫീസ് പോലും ബാക്കി വെച്ചില്ല, എല്ലാ ഓഫീസും ഇവർ പിടിച്ചെടുത്തു. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ ഏകദേശം വ്യക്തമാണ്, gaza ഏകദേശം പൂർണ്ണമായിട്ട് ഇവരുടെ കയ്യിലോട്ട് പോയി. അതിനകത്ത് പാലസ്തീൻ ഒബ്സർവർ യുണൈറ്റഡ് നേഷനിൽ പറഞ്ഞ് അവിടെ ഏകദേശം വലിയൊരു ഭാഗവും ഇപ്പോൾ israel ഇൻ്റെ കയ്യിലാണ്, എങ്ങനെങ്കിലും വെടിനിർത്തണം, വെടിനിർത്തൽ ഉണ്ടാകണം, കാരണം കൂടുതൽ ആളുകൾ മരിക്കുകയാണ്. സത്യമാണ്, സിവിലിയൻസ് ഒത്തിരി പേര് മരിക്കുന്നുണ്ട്, ഒത്തിരി കൊച്ചുകുട്ടികൾ മരിക്കുന്നുണ്ട്. ഇതാരാ ഇത് വരുത്തി വെച്ചത്? ഇപ്പം കഴിഞ്ഞിടയ്ക്ക്, അതായത് 2 ദിവസം മുമ്പ് ഹമാസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഹമാസ് എവിടുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്? ഹമാസ് കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് മുഴുവനും ഖത്തറിൽ നിന്നാണ്. ഹമാസിൻ്റെ സീനിയർ ലീഡേഴ്സ്, അതായത് അവരുടേതായ പട്ടാളത്തിൻ്റെ ലീഡേഴ്സും ഈ ഇവരുമായിട്ടുള്ള ഫോൺ കണക്ഷൻ വരെ ഡിസ്കണക്ട് ചെയ്തു israel. കാരണം അവർ ടെക്നോളജിക്കൽ വാർഫെയർ ആണ് ഇവിടെ ചെയ്യുന്നത്. കാരണം പല ഗ്രൂപ്പുകളാക്കി മാറ്റി അവരെ. ഇപ്പം ഈ സന്ദർഭത്തിലാണ് പറയുന്നത്, ഇവർ പലതും പറയുന്നത് ശരിയല്ല. അപ്പം ഇവരുടെ കമ്മ്യൂണിക്കേഷൻ മുഴുവനും തെറ്റാൻ തുടങ്ങി.
ആ ഒരു കാരണം കൊണ്ടാണ് ഇവർ പറഞ്ഞത്, കഴിഞ്ഞിടയ്ക്ക് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്, ഇനി ഹമാസ് ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യത്തില്ല. ഉണ്ടായ സ്റ്റേറ്റ്മെൻറ്റാണ്, എടുത്തു നോക്കുക. കാരണം അത്രമാത്രം ഇവരിൽ അടിച്ചങ്ങ് കയറിയത്. അതെ, ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, അവിടെ ജീവിതം, അവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ക്യാമ്പുകളിൽ പോകാൻ പറ്റത്തില്ല. അത്രമാത്രം ദാരുണമായ രീതിയിൽ ആഹാരത്തിനും ബുദ്ധിമുട്ടാണ്, ഫ്യൂവലില്ല, ആശുപത്രികൾ ലൈറ്റില്ല. ഇതെല്ലാം ഉണ്ടാക്കിയെടുത്ത ആരാണ്? ആ ചോദ്യമാണ് വരുന്നത്. നിങ്ങൾ ഇസ്രായേലിനെ അടിച്ചു എന്ന് പറയുമ്പോൾ എന്തോ അടിയാണ്, എവിടാണ് അടിച്ചേക്കുന്നത്? എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ കാണിക്കുക. ഇസ്രായേലിൻ്റെ ഒരു ഇഞ്ച് സ്ഥലം ഒക്കപ്പൈഡാണ്. israel occupy ചെയ്ത് അവിടെയെങ്കിലും ഒരു ഇഞ്ച് സ്ഥലം ഹമാസിനെ പിടിക്കാൻ പറ്റിയോ? എന്താണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായത്? അവർ നിശബ്ദമായി പോയില്ല. ആ west bank ഭാഗത്ത് ഇസ്രായേലി സൈന്യം പറഞ്ഞു 3 കിലോമീറ്റർ ദൂരെ മാറി നിന്നോണം. ഒക്കപ്പൈഡ് സ്ഥലത്താണ് പറയുന്നത്. എന്നിട്ടവിടെ വരാതെ അവിടെ ബോംബിങ് ചെയ്തു. ഇപ്പം ഹമാസിൻ്റെ പോരാളികൾ ചെയ്യുന്നൊരു പരിപാടി ബേത്ലഹേമിൽ പോയി ഒളിക്കുക. അവർ കാരണം അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമാണ്, മുസ്ലിംസും ഉണ്ട്. കാരണം സേഫ് ഹെവനാണ്, അങ്ങോട്ട് പോവുകയാണ്. കാരണം ലോകത്തിലെ ക്രിസ്ത്യൻസിനെ ഇളക്കാൻ പറ്റുമോ? കാരണം ക്രിസ്മസ് ആണ്. ബേത്ലഹേമിലുണ്ടായത് അവരുടെ ഡെക്കറേഷൻസ് മുഴുവനും മാറ്റി. കാരണം വാറ് നടക്കുകയാണ്. കാരണം ആ ഹോട്ടലെല്ലാം പ്രതീക്ഷിച്ചതാണ് അവിടെയുള്ള ജനങ്ങൾ. കാരണം കോവിഡിന് ശേഷമുള്ള ഒരു ക്രിസ്മസാണ്, നല്ല കച്ചവടം നടക്കും, ടൂറിസ്റ്റുകൾ മുഴുവൻ അത് ക്യാൻസലേഷൻ നടന്നു അവരുടെ ടൂർ പ്രോഗ്രാം. അപ്പം വാറിൻ്റെ ഒരു ഗതി എന്ന് പറയുന്നത് ഇത് ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കും. ഈ ഗാസയാണെങ്കിലും west bank ആണെങ്കിലും പാലസ്തീൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം ഇനി ഉണ്ടാവുകയില്ല. കാരണം 2 സ്റ്റേറ്റ് പോളിസിയുമായിട്ട് ഇനിയും israel പോവുകയില്ല. സിംഗിൾ സ്റ്റേറ്റ് ആയിരിക്കും. ഇസ്രായേലിൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും ഈ പറയുന്ന ഗാസയും ഈ പറയുന്ന west ബാങ്കും ഈ ഭാഗത്ത് റമള്ള എല്ലാം. ഇത് ആദ്യത്തെ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, ഇനി ഉണ്ടാകാൻ പോകുന്ന gaza എന്ന് പറയുന്ന സംഭവം ഇനി ഉണ്ടാകില്ല. വളരെ സിമ്പിളായിട്ട് പറയാം, ഫേക്ക് ന്യൂസ് പറയുന്ന കേരളത്തിലെ പല വ്ളോഗേഴ്സിനോടും. അതായത് gaza എന്ന് പറയുന്ന നോർത്തേൺ ഗാസയാണെങ്കിലും സതേൺ ഗാസയാണെങ്കിലും ഒരു സമയത്ത് ബസ്ലിംഗ് gaza, ഈ സംഭവം ഇനി ഉണ്ടാകില്ല, പൂർണ്ണമായിട്ടും ഉണ്ടാകാൻ പറ്റില്ല, ആ രീതിയിലാക്കി. അതുകൊണ്ടാണ് അതിൻ്റെ ബേസും ഇൻഫ്രാസ്ട്രക്ചറും മുഴുവനും ബോംബിങ്ങിൽ ഇവർ തകർത്ത് കളഞ്ഞത്. അപ്പം അത്രമാത്രം നിങ്ങൾ അറിയുക. അതേപോലെ west ബാങ്കും ഈ 2 സ്റ്റേറ്റ് ആ സംഭവം ഇല്ല. അതിൻ്റെ പേരിലാണ് america യായിട്ട് benjamin Netanyahu ഇടഞ്ഞു നിൽക്കുന്നത്. ഒരു കാരണം വളരെ കൃത്യമായിട്ട് പറയാം, ചില തീരുമാനമൊക്കെ israel എടുത്തു കഴിഞ്ഞാൽ അവർ america പറയുന്നത് കേൾക്കില്ല. കാരണം അവർ പറയുന്നത് ഞങ്ങളുടെ സുരക്ഷിതമാണ് ഞങ്ങളുടെ ആവശ്യം.
നിങ്ങൾ പലയിടത്തും പോയി bomb ചെയ്യും, അത് നിങ്ങളുടെ സുരക്ഷിതം. ഇത് ഞങ്ങളും ചെയ്യുന്ന ഞങ്ങളുടെ സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഫിലോസഫിയിലോട്ട് മുന്നോട്ട് പോകുന്ന israel മുന്നോട്ട് തന്നെ പോകും. അവരെ ഈ സന്ദർഭത്തിൽ തടയാൻ ജോ ബൈഡന് കഴിയില്ല. കാരണം america ഇലക്ഷൻ വരുന്നു. america ഇലക്ഷൻ വരുമ്പോൾ ഏറ്റവും വലിയ ഫണ്ട് റേസേഴ്സ് എന്ന് പറയുന്നത് ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ്. അതായത് അവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരാണ്. അവരുടെ സപ്പോർട്ടില്ല എങ്കിൽ അവിടെ ഡെമോക്രാറ്റ്സിനോ റിപ്പബ്ലിക്കൻസിനോ ജയിക്കാൻ പറ്റില്ല. ഇനി അതൊക്കെ പോകട്ടെ, ഈ ജോ ബൈഡൻ്റെ സ്ഥാനത്ത് ട്രംപ് വല്ലോ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇറാനും അറ്റാക്ക് ചെയ്തേനെ, ആ രീതിയിൽ പോയേനെ ഈ സംഭവം. അതാണ് america യുടെ ഒരു സപ്പോർട്ട്. ജോ ബൈഡന് സ്വന്തമായിട്ട് ഈ കാര്യത്തിൽ തീരുമാനമൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതാണ് israel വിഷയത്തിൽ america യ്ക്ക് ചില കാര്യങ്ങളിൽ israel ഇൻ്റെ കൂടെ നിന്നേ മതിയാകൂ. അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം കഴിയുമ്പോൾ ഇവർ വെപ്പൺസ് കൊടുത്തയക്കുന്നത്. കാരണം അമേരിക്കൻ ജനതയുടെ ഒരു പാഷനേറ്റ് രാജ്യമാണ് israel എന്ന് പറയുന്ന സംഭവം. അത് കണ്ടിന്യൂ ചെയ്യും. ഈ പറയുന്ന അവരുടെ ഡിപ്ലോമാറ്റിക് ക്രാക്കൊക്കെ പെട്ടെന്ന് തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇനി കാണുകയില്ല. കേരളത്തിൽ ഐക്യദാർഢ്യം പറഞ്ഞവർക്കൊക്കെ ഒരു അവർക്ക് കൊടുക്കുന്നൊരു ഇൻഫർമേഷനാണ്, ഇനി ടു സ്റ്റേറ്റ് പോളിസി ഉണ്ടാവുകയില്ല. ഓസ്ലോ കരാറിൻ്റെ ആ സംഭവം. ഇനി സിംഗിൾ സ്റ്റേറ്റ് മാത്രമേ ഉണ്ടാകുള്ളൂ, അത് israel മാത്രമായിരിക്കും.